ഞാൻ ഇയാളുമായി കമ്പയർ ചെയ്ത് ഒറ്റയടിക്കൊന്നും ഞാൻ സ്വീകരിച്ചിരുന്നില്ല. അയാൾ എത്രയോ പ്രാവശ്യം എൻ്റെ വീട്ടിൽ വന്നിട്ട് സംസാരിക്കുകയും അതിനെപ്പറ്റി പരിചയപ്പെടുത്തി തരികയും മണി സാറ് തന്നെ അയാൾ രണ്ട് മണികണ്ഠൻ സാറ് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം അയാളുടെ വണ്ടി എടുത്തിട്ട് നമ്മളെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ നല്ലൊരു പരിചയം, അതുപോലെ നമുക്കെന്നെ വിശ്വസിക്കാൻ പറ്റുന്ന നിലയിൽ നമുക്കത് പരിചയപ്പെടുത്തി തന്നു. അതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങി വന്നത്. പക്ഷേ എൻ്റെ സ്വാതന്ത്ര്യം അത്ര ഇല്ല. ഞാനൊരു കോളേജ് അധ്യാപകനാണ്. നമുക്കവിടെ ചില സമയത്ത് ഒരു അധ്യാപകനായി നടത്തേണ്ടി വരും, അല്ലെങ്കിൽ വേറെ രണ്ട് ഉണ്ടാകും. ഇപ്പം അടുത്ത കാലത്താണ് മൂന്ന് അധ്യാപകന്മാർ ആ സ്ഥാപനത്തിൽ വന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ വെച്ചാൽ കുഴപ്പമില്ല, ഞാൻ ഉണ്ടാവും എന്ന് പറഞ്ഞു. അത് വെള്ളിയാഴ്ച ദിവസമാണ് എനിക്ക് ഒഴിവുള്ള ഒഴിവുള്ള സമയം. അങ്ങനെ കുറച്ച് കാലം കഴിക്കുമ്പോൾ എനിക്ക് ഈ പറയുന്ന അസുഖത്തിൽ നിന്നൊരു മാറ്റം വന്നപ്പോൾ സ്വന്തം ബോധ്യപ്പെട്ടാൽ മാത്രമല്ലേ മറ്റവരോട് പറയാൻ പറ്റുള്ളൂ. എൻ്റെ ഇഷ്ടപ്പെട്ട ആളുകളോട് ഞാൻ പറഞ്ഞു ഇതിൽ നിന്ന് മോചനം നേടാൻ ഇങ്ങനെയൊക്കെയുണ്ട്. ഇതൊരു മരുന്നല്ല, ഷുഗറിൻ്റെ മരുന്നല്ല. ഷുഗറിൻ്റെ മരുന്ന് ലോകത്താരും കണ്ടുപിടിച്ചിട്ടില്ല. സ്ഥായിയായ മരുന്ന് പാൻക്രിയാസ് പോയാൽ പിന്നെ എവിടുന്ന് ഉണ്ടാക്കുക? അത് ദൈവം തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനമല്ലേ. അതിന് വീക്ക്നെസ് വന്നാൽ അതിനെ മോചിപ്പിക്കാന്നല്ലാതെ പൂർണ്ണമായി അതിൽ നിന്ന് മുക്തി നേടുകയില്ല. എന്നാൽ നമ്മുടെ ജീവന് ആരോഗ്യത്തിനും മറ്റുള്ള കോംപ്ലിക്കേഷനൊക്കെ എന്ത് ചെയ്യും തരണം ചെയ്യാനുള്ള കഴിവ് എനിക്കുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. അങ്ങനെ വന്ന് കുറച്ച് ആൾക്കാർ എൻ്റെ സ്ഥിരം ഉണ്ടായിരുന്നു. പക്ഷേ അവരെ ഫോളോ അപ്പ് ചെയ്യാൻ എന്നെ കൊണ്ട് ആവുന്നില്ല. കാരണം കുടുംബപരമായും അതുപോലെ തന്നെ സാമൂഹികപരമായും എൻ്റെ കോളേജ് പരമായും അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ അടക്കമുള്ള ഒരു പ്രിൻസിപ്പാൾ എന്ന നിലക്കായിരുന്നു ആദ്യമായി എന്നെ നിയമിച്ചത്. പിന്നീട് അതിൽ നിന്ന് വല്ല കരകയറിക്കൊണ്ട് വരികയാണ് ഇപ്പം ഞാൻ. അപ്പോൾ ഈ സമയത്ത് എന്നോടാവുന്നത് ഞാൻ പ്രവർത്തിക്കാമെന്ന് നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നു. അതുപോലെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ട് വലിയൊരു പണക്കാരനാവണം എന്നുള്ള ആഗ്രഹമല്ല, കുറേ ആളുകൾക്ക് എന്തെങ്കിലും സേവനം ചെയ്യാമെന്നുകൂടെ സാധിക്കണം.
അതാണ് സാർ, അതാണ് അതാണ്.
അതുകൊണ്ട് നമുക്ക് നന്മ ഉണ്ടാകുമെന്ന് thank you.
Okay, thank you.